machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ഒന്ന് ഫ്രീ ആയിട്ടാണ് ഉള്ളത്. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ഫ്രീ ആയിട്ട് ഇങ്ങനെ kannur payyambalam beachലെല്ലാം വന്നിട്ടാണ് ഉള്ളത്. നമ്മളെ കട ഇന്നലെ കൊടുത്തു, ഇന്നലെ അല്ല മിഞ്ഞാന്ന് കൊടുത്തു. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഇടപാടുകളെല്ലാം തീർത്തിട്ട് നമ്മൾ ഇന്ന് ഒരു ഫ്രീ ആയി കുറേ ആയിരിക്കുന്നത്. പിന്നെ ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ payyambalam beach കാണാൻ വന്നതല്ല, kannur നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ടാളെയും കണ്ണട കുറേ കാലമായി ഇതായിട്ടെല്ലാം ഉണ്ട്.
സൺറൈസിൽ
നമ്മൾ സൺറൈസിൽ കണ്ണ് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു കണ്ണട ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു 2 മണിക്കൂർ എടുക്കുന്നു. അപ്പോൾ നമ്മൾ സമയം കളയാൻ വേണ്ടിയിട്ട് അങ്ങനെ വെറുതെ ഈ കണ്ണൂരേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ payyambalam beachലെല്ലാം ഒന്ന് കറങ്ങാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇത്ര ദിവസം നമ്മൾ രാത്രിയെല്ലാം ഇരുന്നിട്ടില്ലാണ് അങ്ങനെ വീഡിയോ ചെയ്തത്. രാത്രി പിന്നെ ലേറ്റായിട്ട് കടയെല്ലാം അടച്ചു വന്നതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷേ ഇനി നമുക്കൊരു ടൈം ഉണ്ടാവും നമ്മൾ വിചാരിക്കുന്നത്. മാക്സിമം നമ്മൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം.
അപ്പോൾ ഇത്ര വരെ ഞങ്ങളെ വീഡിയോ കണ്ട് ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും machambeeZz YouTube ചാനലിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അതോടൊപ്പം തന്നെ 2025 നന്മയുടെയും സമൃദ്ധിയുടെയും നാളുകളായി തീരട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
അയ്യോ, വെള്ളം ഇങ്ങെത്തി, വെള്ളം ഇങ്ങെത്തി, ഓടിക്കോ.